ഇന്നൊരു വ്ളോഗാണ് കേട്ടോ. നമ്മൾ മുഴപ്പിലങ്ങാടി ബീച്ചിൽ പോവാണ്. കണ്ണൂരിലാണ് പ്ലേസ്. അപ്പോൾ ഇത്രയും അടുത്ത് നമുക്ക് പള്ളിക്കര ബീച്ചൊക്കെ ഉണ്ട്. എന്നാലും ഒന്ന് യാത്ര ചെയ്യണം ഫാമിലീൻ്റെ കൂടെ. യാത്ര ചെയ്യുന്നതാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ എനിക്കില്ലേ പ്ലേസ് കാണുന്നതിനേക്കാളും നമ്മൾ ഫാമിലി ആയിട്ട് ഒരു കാറിൽ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. സ്ഥലങ്ങളങ്ങനെ ഒരുപാട് കണ്ടില്ലെങ്കിലും പ്രശ്നമില്ല. മക്കളുടെയും ഹസ്ബൻഡും കൂടെയും പോവാന്ന് പറഞ്ഞാൽ അത്രക്കും സുഖം വേറൊന്നുമില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് നമ്മൾ പുറപ്പെടുമ്പോൾ തന്നെ 1 മണി ആ സമയമായിരുന്നു കേട്ടോ. നമ്മൾ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാൻ, ഇന്ന് സ്റ്റേ ചെയ്യാനാണ് കേട്ടോ പോകുന്നത്. സ്റ്റേ ചെയ്യാനും ഒരുപാട് ഇഷ്ടമാണ് എനിക്കങ്ങനെ. വേറെ തന്നെ പ്ലേസിൽ പോയിട്ട് പൈസ കുറച്ച് ചിലവാണ്. പക്ഷെ പൈസ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. പൈസ ഇന്ന് വരും നാളെ പോകുന്നല്ലേ പറയുന്നത്. അപ്പോൾ ആ നമ്മൾ പോകുമ്പോഴുള്ള ആ ഒരു കുറച്ച് മെമ്മറീസ് ഉണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ കാര്യം. ഇതുപോലെ നല്ല രീതിയിൽ പാട്ടൊക്കെ കേട്ട് പണ്ടത്തെ ലവ് സ്റ്റോറിയൊക്കെ ഓർമ്മ വരും കേട്ടോ എനിക്ക്. അപ്പോൾ അതൊക്കെ അയവിറക്കി ഇങ്ങനെ ചിന്തിച്ചൊക്കെ പോകുമ്പോൾ പഴയ കാമുകനാണല്ലോ ഇപ്പം എൻ്റെ കൂടെ ഉള്ളത്, രണ്ട് മക്കളുടെ അച്ഛനായിട്ടുള്ളത്. അങ്ങനെ യാത്രയൊക്കെ ചെയ്തു. പണ്ടൊക്കെ പേടിച്ചിട്ട് വേണമല്ലോ കാമുകനോടെ പോകാൻ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ലല്ലോ, നമുക്കൊരു സ്വാതന്ത്ര്യമൊക്കെ കിട്ടിയല്ലോ. അപ്പോൾ അതൊക്കെ ഓർത്തൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ഉണ്ടല്ലോ, അതൊക്കെ വേറെ തന്നെ ഒരു ഫീലാണ് കേട്ടോ. ഇങ്ങനെ പോയവർക്കേ അതിൻ്റെ ഫീൽ മനസ്സിലാവും. എനിക്ക് ഈ രണ്ട് ഫാമിലിയൊക്കെ പോകുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇഷ്ടക്കുറവൊന്നുമില്ല. പക്ഷെ നമുക്ക് പറ്റിയൊരു കൂട്ടും കൂടി കിട്ടണമല്ലോ, അങ്ങനെ ഒരു കൂട്ടുണ്ട്. പക്ഷെ അവരെ നമുക്ക് ഈ വണ്ടിയിൽ അത്ര പ്ലേസ് തികയില്ല, അതാണ് പ്രശ്നം. എൻ്റെ ഫേവറേറ്റ് കുട്ടി നവ്യക്കുട്ടി ഉണ്ടല്ലോ, നവ്യക്കുട്ടിയുടെ ഫാമിലിയൊക്കെ ഭയങ്കര, അവരെ ഒന്നിച്ച് പോവാന്നൊക്കെ പറഞ്ഞാൽ അവരൊന്നിച്ച് യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര വൈബാന്ന് കേട്ടോ. പക്ഷേ ഈ വണ്ടിയിൽ പിടിക്കില്ല, അതാണ് പ്രശ്നം. പിന്നെ അവർക്കും അവരുടേതായ ജോലിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ടൈമിന് അവർക്ക് വരാൻ പറ്റുന്നു പറ്റാറില്ല, അതാണ് കാര്യം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ കയറിയത് ഫുഡിൻ്റെ സമയമൊക്കെ. അപ്പോൾ എനിക്ക് അമ്പലത്തിലെ ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഹോട്ടൽ ഫുഡല്ല എനിക്ക് മെയിൻ ഇഷ്ടം, അമ്പലത്തിലെ ഫുഡാണ് ഇഷ്ടം. അപ്പം ഞാൻ പറഞ്ഞു ഇവിടുത്തെ ഫുഡ് മുൻപ് കഴിച്ചതിൻ്റെ ആ ടേസ്റ്റ് എനിക്ക് ഇത്ര കാലമായിട്ട് നാവെന്ന് പോയിട്ടില്ല. അപ്പോൾ അവിടെ എത്താനാവുമ്പോൾ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു എന്നാൽ മാടായിൽ പോയിട്ട് അവിടുത്തെ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് പോവാമെന്ന്. മോള് പറയുന്നുണ്ട് ഹോട്ടൽ ഫുഡ് മതി, ഹോട്ടൽ. ഞാൻ പറഞ്ഞു ഹോട്ടൽ ഫുഡ് നമുക്ക് പിന്നെയും കഴിക്കാം, ദൈവത്തിൻ്റെ അവിടുന്ന് കഴിക്കുന്ന ഫുഡും ആ രുചിയൊക്കെ ഉണ്ടല്ലോ, അത് പിന്നെ വേറെ എവിടെ ഒരു ഹോട്ടലിലും കിട്ടില്ല എന്ന്. അപ്പോൾ മോള് ഫസ്റ്റ് വേണ്ടാന്ന് പറഞ്ഞാലും ഫുഡ് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ അമ്മ എന്ന് പറഞ്ഞു. ഒരു സാമ്പാറും അച്ചാറും മാത്രമേ നമ്മൾ പോകുമ്പോൾ കിട്ടിയുള്ളൂ. പക്ഷെ നല്ല വിശപ്പോടെ ആ ദൈവത്തിൻ്റെ അന്നദാനം കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ ഫീൽ വേറെ തന്നെയാണ്. അങ്ങനെ നമ്മൾ മുഴപ്പിലങ്ങാടി ബീച്ചിലേക്ക് എത്തിയിട്ടാ. ഏകദേശം ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞ് ഈവനിങ്ങൊക്കെ ആയിന്ന് തോന്നുന്നു, എനിക്ക് സമയം കറക്റ്റ് ഓർമ്മയില്ല. ഈവനിങ്ങൊക്കെ എന്തായാലും ആയി, കാരണം അമ്പലത്തിൽ നമ്മൾ എത്തുന്ന സമയത്ത് തന്നെ ഒരു 2:30 ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ മുഴപ്പിലങ്ങാടി ബീച്ചിൽ വരാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകിച്ച് പറയാം, ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ഇവിടെ വന്ന സ്ഥിതിക്ക് ഞാനും ഇവിടുത്തെ കാര്യങ്ങൾ പറയണമല്ലോ. അവിടുന്ന് കോൺ ഐസ്ക്രീമൊക്കെ വാങ്ങി. എനിക്ക് ഈ ഒരു കോൺ ഐസ്ക്രീം കഴിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ചെറുപ്പത്തിലൊക്കെ കഴിച്ചിട്ടുണ്ടിപ്പാ, പക്ഷേ ഇതാണല്ലോ ഇപ്പോൾ എല്ലാ സ്ഥലത്തും കാണുന്നത്. അപ്പോൾ ഒന്ന് കഴിക്കണം എന്ന് വിചാരിച്ചു. കുഞ്ഞുമോക്ക് കൊടുത്തിട്ടുണ്ട്, കഴിച്ചിട്ടൊന്നുമില്ല. ബാക്കി ഞാൻ തന്നെയാണ് കഴിച്ചത്. ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് നോക്കിയതേ ഉള്ളൂ. അവൾക്ക് ഫുഡൊന്നും വേണ്ട. ഞാൻ വീട്ടിൽ നിന്ന് കറക്റ്റ് കറക്റ്റ് ടൈമിന് കൊടുക്കുന്ന പോലെ ഫുഡൊന്നും എവിടെയെങ്കിലും പോയാലൊന്നും കൊടുക്കാറില്ല. കുറച്ച് കുറവ് തന്നെയാണ് കൊടുക്കാറ്. പിന്നെ ഇത് നമ്മുടെ കാറ്. ഞാൻ പറഞ്ഞല്ലോ മുഴപ്പിലങ്ങാടി ബീച്ചിൽ പ്രത്യേകത എന്ന് വെച്ചാൽ ഡ്രൈവ് ബീച്ചാണ് കേട്ടോ. നമുക്ക് വണ്ടി എടുത്തിട്ട് അതിലേ ഡ്രൈവ് ചെയ്ത് പോകാം. ഒരുപാട് അങ്ങ് വെള്ളത്തിൻ്റെ അടുത്ത് പോവാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ അവിടെ ഉള്ള സമയത്ത് തന്നെ ഒരു 3-4 വണ്ടി അവിടെ വെള്ളത്തിൽ താഴ്ന്നിരുന്നു. അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഡ്രൈവ് ബീച്ചാണ്. ബീച്ചിൻ്റെ വെള്ളത്തിൻ്റെ അടുത്ത് പോകുമ്പോൾ നമുക്ക് ആദ്യം തന്നെ പണി കിട്ടിയിരുന്നു. നമ്മൾ പോകുന്ന സമയത്ത് തന്നെ ഒരു വണ്ടി വന്നിട്ട് നമ്മുടെ വണ്ടിക്കും എൻ്റെ ശരീരത്തിൽ മൊത്തം വെള്ളമാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നന്നായി ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങി, അല്ലെങ്കിൽ വെള്ളത്തിലേക്ക് ഇറങ്ങുകയില്ലായിരുന്നു. എന്നിട്ട് കുഞ്ഞു മോളെയും കൂട്ടി വെള്ളത്തിലോട്ട് അവക്ക് മതിയാവും വരെ വെള്ളത്തിൽ കളിപ്പിച്ചു. പക്ഷേ മോക്ക് മതിയായിട്ടില്ല കേട്ടോ. പിന്നെയും പിന്നെയും അമ്പത്തിൽ പോവാ അമ്പത്തിൽ പോവാന്ന് പറഞ്ഞുകൊണ്ടേ ഉണ്ടായിരുന്നു. മാക്സിമം കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട്. പിന്നെ ഒരുപാട് കളിപ്പിക്കാനും പേടിയാന്ന്, വെള്ളമല്ലേ പേടിയാവുന്നു, കുഞ്ഞു മോളല്ലേ. അങ്ങനെ ഇപ്പോൾ നമ്മൾ പള്ളിക്കര ബീച്ചിൽ പോയാലൊന്നും ഇങ്ങനെ കളിപ്പിക്കാൻ പറ്റാറില്ല. ഇതിപ്പോൾ നമുക്ക് നമ്മുടെ ഫാമിലിയായിട്ട് ഒരു സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ വെള്ളത്തിൻ്റെ അടുത്ത് നമ്മൾ മാത്രമായിട്ട് അങ്ങനെയൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരുപാട് കുഞ്ഞിനെ എനിക്ക് വെള്ളത്തിൽ കളിപ്പിക്കാൻ പറ്റി. എന്തായാലും അടിപൊളിയായിരുന്നു. നല്ല പ്ലേസാണ് കേട്ടോ, നല്ല പ്ലേസാണ്. നമുക്ക് ഒരുപാട് പ്ലേസിലൊന്നും പോകാൻ പറ്റിയില്ല. ഇതന്നെ വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഇരുട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് നമ്മൾ പുറപ്പെടുമ്പോൾ. അപ്പോൾ നാളെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ റൂമൊക്കെ എടുത്ത് നിൽക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരുപാട് റൂംസൊന്നും നമ്മൾ ചോദിക്കാൻ നിന്നിട്ടില്ല. ഒരു 2-3 എണ്ണത്തിൽ കയറിയിട്ട് ലാസ്റ്റ് മൂന്നാമത്തേൽ നമ്മൾ ഫിക്സ് ആക്കിയതാണ്. കേട്ടിട്ട് അങ്ങനെ എനിക്ക് ശരി ഓർമ്മ കിട്ടുന്നില്ല പേര്. ഇവിടുന്ന് ഹസ്ബൻഡ് കാറിൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രൈവ് ചെയ്തൊക്കെ പോകുന്നുണ്ടായിരുന്നു. കണ്ടില്ലേ കാറ് കണ്ട, വലിയ ബീച്ചാണ് കേട്ടോ മുഴപ്പിലങ്ങാടി ബീച്ച്. നെക്സ്റ്റ് ലീവൊക്കെ ഉണ്ടെങ്കിൽ പോവാത്തവരൊക്കെ ഒന്ന് പോയി കാണാം. അവിടെ തന്നെ കിഡ്സ് പാർക്ക് ഉണ്ട്. ഓക്കെ, റൂംസൊക്കെ കിട്ടും. പക്ഷേ ഇപ്പോൾ നമുക്ക് അവിടെ നിന്ന് റൂംസ് കിട്ടിയിട്ടില്ല കേട്ടോ. അവിടെ പാം ഷോർ എന്ന് പറഞ്ഞിട്ടൊരു റിസോർട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനവിടെ വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മൾ ടൗണിൽ പോയിട്ട് എടുത്തതാണ്. കണ്ണൂർ എത്തിയിട്ടില്ല. കണ്ണൂർ എത്തുന്ന മുമ്പേ കുറച്ച് ഇങ്ങോട്ട്, കാരണം മുഴപ്പിലങ്ങാടി ബീച്ച് എന്ന് പറഞ്ഞാൽ കണ്ണൂരാണെങ്കിലും കണ്ണൂരിൽ നിന്ന് കുറച്ച് പോകണം. നമ്മളിപ്പോൾ കാഞ്ഞങ്ങാട് കാസർഗോഡിൻ്റെ അടുത്താണ് ബേക്കൽ എന്ന് പറഞ്ഞാൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ലേ. കാസർഗോഡ് നിന്ന് കുറച്ച് ഇങ്ങോട്ട് വരേണ്ടി വരും, കാഞ്ഞങ്ങാട് നിന്ന് കുറച്ച് അങ്ങോട്ട് പോകേണ്ടി വരും. അങ്ങനെ കണ്ണൂരിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് പോകണം. ശരിക്കും സ്ഥലം എവിടെയാണെന്ന് എനിക്കറിയില്ല.
അങ്ങനെ അങ്ങനെ കണ്ടോ, ഇരുട്ടൊക്കെ ആകുമ്പോൾ അവിടെ ലൈറ്റൊക്കെ കത്തിച്ചു. കിഡ്സ് പാർക്കിൽ നമുക്ക് പോകാൻ പറ്റില്ല, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഈ ലീവിൻ്റെ സമയമായതുകൊണ്ടെന്ന് തോന്നുന്നു ഭയങ്കര തിരക്കാന്ന് കേട്ടോ കിഡ്സ് പാർക്കിൽ. അപ്പോൾ എനിക്ക് ഓൾറെഡി മടുത്തു തുടങ്ങിയിട്ട്, ഒന്നാമത് വെള്ളത്തിൽ ഇറങ്ങിയിട്ട് ഫുൾ നനഞ്ഞു, കുഞ്ഞു നനഞ്ഞു, ഞാൻ നനഞ്ഞു, എല്ലാവരും നനഞ്ഞു. പിന്നെ ആദ്യം കിഡ്സ് പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലേസ് അങ്ങോട്ട് നടക്കുമ്പോൾ ഞാൻ നേരെ ഓപ്പോസിറ്റ് സൈഡായിരുന്നു നടക്കേണ്ടത്. അപ്പോൾ നടന്നൊക്കെ മടുത്തു. പിന്നെ ഒരു ഭാഗത്തുനിന്ന് മോൾ കൈ പിടിക്കാൻ വിടുന്നില്ല. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാൽ നാളെ നമുക്ക് എവിടെയെങ്കിലും പാർക്കിൽ പോവാം, പറ്റുമെങ്കിൽ ഇവിടെ തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതിലെ ഡ്രൈവൊക്കെ ചെയ്ത് നമ്മൾ സ്ഥലം നോക്കുവാന്ന് കേട്ടോ. അപ്പോഴേക്ക് എന്താ നമുക്ക് ലോങ്ങൊന്നും പോകാൻ പറ്റില്ല, അത്രക്കും വലിയ ബീച്ചാണിത്. അതുകൊണ്ട് പകുതിക്കുന്ന് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു നമുക്ക് തിരിച്ചു പോവാം, ഇത് ഭയങ്കര ലോങ്ങാണ്, അങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ പകുതി എത്തുമ്പോൾ തിരിച്ചു പോയി. പിന്നെ എന്താണിപ്പം ഇപ്പോൾ എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ടൂറ് പോകേണ്ട സമയമല്ല. എൻ്റെ മോൾ 10ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. എന്നാൽ എനിക്ക് വീട്ടിലിരുന്ന് മടുത്തത് കൊണ്ടാണ് ഞാൻ വീട്ടിലിരുന്നാൽ അവൾ ഏത് നേരവും പഠിക്കാനൊന്നും പോകുന്നില്ല. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു നമുക്കൊന്ന് പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ ഒരു 2-3 ദിവസം ലീവ് ഉണ്ടായിട്ടുണ്ടാകുമ്പോൾ പഠിക്കുന്നുണ്ടാവുമല്ലോ, എന്തായാലും ഇന്ന് പോവാം, എനിക്ക് വീട്ടിലിരുന്ന് ബോറടിച്ചു, എല്ലാവരും ഇപ്പോൾ ടൂറൊക്കെ പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് പോയി. കേട്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ആ നടന പ്ലേസ്. നടന്ന് ഫസ്റ്റ് നടന്നു, അതായത് കിഡ്സ് പാർക്ക്, നമ്മൾ കിഡ്സ് പാർക്കിലേക്ക് നടക്കാനായിരുന്നു പോയത്. പക്ഷേ ഇപ്പം നമ്മൾ നടന്നത് ഈ ഭാഗത്തേക്കായിരുന്നു. പക്ഷേ ഈ ഭാഗത്തേക്കല്ല, നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്കായിരുന്നു. മനസ്സിലായോ? അവിടെ നിന്ന് നമ്മൾ പിന്നെ ഉപ്പിലിട്ട മാങ്ങയും പിന്നെ പൈനാപ്പിളും വാങ്ങിച്ചതാണ്. നല്ല പ്ലേസാണ് കേട്ടോ ഇത്, എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവുന്നില്ല. അങ്ങനെ കണ്ട ആൾ കൈ പിടിക്കുന്നില്ല, പക്ഷെ അവിടെയൊക്കെ വീണാലുണ്ടല്ലോ മുട്ട് പൊട്ടിയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാണ് ഞാൻ പറഞ്ഞ റിസോർട്ട്. ഇവിടെ നമ്മൾ പോയിട്ട് ഫസ്റ്റ് ചോദിച്ച് പ്ലേസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കെന്തോ വലിയ ഇഷ്ടമുണ്ടായിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഹസ്ബൻഡ് അവിടെ നിന്നില്ല, നമ്മളവിടെ നിന്ന് പുറപ്പെട്ടു. ഇത് പോകുന്ന വഴിക്ക് കണ്ട ഒരു കാഴ്ചയിൽ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് കൗതുകം തോന്നി, ഇഷ്ടം തോന്നി. ഇതെവിടെയാ പ്ലേസ്, എന്താ പ്ലേസ് എന്നൊന്നും അറിയില്ല. പോകുന്ന വഴിക്കുന്ന് ഞാൻ എടുത്തതാണ്, ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അതിനുശേഷം ഇതിലൊക്കെ നമ്മൾ നോക്കി. അങ്ങനെ അവിടെ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഇവിടെ KTDC റിസോർട്ടിൽ വന്നു. റെസ്റ്റോറൻറ്റ് കേട്ടോ, ഇത് റിസോർട്ടല്ല, റിസോർട്ടിൽ തന്നെ വായിലേക്ക് വരുന്നത്. നല്ല റൂമാണ് കേട്ടോ. 3000 റേറ്റ് മുതൽ അങ്ങുണ്ട്. നല്ല നമ്മളെടുത്ത റൂമിൽ 2 AC, 2 TV, 2 bed എല്ലാം ഉണ്ടായിരുന്നു. നമുക്ക് അവിടെ തന്നെ ഒരു 5000 അടുത്ത് ചിലവായി കേട്ടോ. ഫുഡും റൂമിൻ്റെയും ഒക്കെ ആയിട്ട് 5000 അടുത്ത് ചിലവായി. നിങ്ങൾക്ക് വേണ്ട റേറ്റിനൊക്കെ അവിടെ റൂംസ് കിട്ടും കേട്ടോ. ഞാനെടുത്ത റൂംസിൻ്റെ റേറ്റാണ് ഫുഡടക്കം ഞാൻ പറഞ്ഞത് 5000 അടുത്തായിരുന്നു. പിന്നെ ഞാൻ എക്സ്ട്രാ ഒക്കെ വിരിക്കാനൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. വേറെ നമ്മ ഹോട്ടലിലും താമസിക്കാനൊക്കെ പോകുമ്പോൾ ഇതുപോലുള്ള വിരിപ്പൊക്കെ കൊണ്ടുവന്നാൽ നല്ലത്. അവിടെ ക്ലീൻ എല്ലാം ക്ലീനാണ് കേട്ടോ, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. നല്ല ക്ലീനായിരുന്നു. നല്ല ക്ലീൻ എന്ന് വെച്ചാൽ പക്ഷെ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബെഡ്ഷീറ്റൊക്കെ അവിടെ വിരിക്കുമ്പോൾ ഒരു പ്രത്യേക പിന്നെ എവിടെയെങ്കിലും പോയാൽ ഒരു സ്നാപ്പ് ചാറ്റൊക്കെ എടുത്ത് ഇതുപോലുള്ള കോപ്രായങ്ങൾ അമ്മക്കും മോക്കും പതിവാണ്. അപ്പോൾ അതിലെ കുറച്ച് രംഗങ്ങളാണ് നിങ്ങളെ കാണിക്കുന്നത്. അതാണ് ഈ പാണ്ട് പിടിച്ചതൊക്കെ പോലെ ഫേസ് കാണുന്നത്. ChatGPT അല്ല, സ്നാപ്ചാറ്റിലെ ആ എഫക്റ്റിൽ എടുക്കുന്നതാണ്. TV കുറച്ച് നേരമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു റൂമിൽ 2 TV 2 AC ഒക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ താമസിക്കാൻ പോകുന്നുണ്ടെങ്കിൽ കണ്ണൂരിൽ ഇവിടെ പോയി താമസിച്ചോട്ടാ. നല്ല VIP നല്ല അടിപൊളി പ്ലേസാണ് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ പുറപ്പെട്ടു. ഇപ്പോൾ നമ്മൾ പോകുന്നത് പബ്ലിക് പാർക്കിലാണ് കേട്ടോ. രാവിലെയാണ് പോയത്. വലിയ തിരക്കൊന്നുമില്ല ഇവിടെ. പാർക്ക് അതായത് ഈ പാർക്കിൽ നമുക്ക് പോകാൻ വേണ്ടിയിട്ട് എൻട്രി ഫീസ് ഒന്നുമില്ല. അവിടെ കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെ വെക്കുന്നുണ്ട്. കേക്കൊക്കെ നല്ല നല്ല സ്വീറ്റ് ഐറ്റംസൊക്കെ ഉണ്ട്, ഡ്രിങ്ക്സൊക്കെ ഉണ്ട്. അതിനൊക്കെ ക്യാഷ് കൊടുക്കണം എന്നല്ലാതെ ഇപ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ നല്ല കാറ്റ് കൊണ്ട് ഫുഡൊക്കെ കഴിക്കാനുള്ളവരൊക്കെ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. അതിനൊക്കെ നല്ല പ്ലേസാണ് കേട്ടോ. ഇവിടുന്ന് ഊഞ്ഞാലാടി. ഇവിടെ വരാൻ ഞാൻ മെയിനായിട്ട് കാരണം എന്താണെന്ന് വെച്ചാൽ വലിയ തിരക്കൊന്നും ഇല്ലാത്ത പ്ലേസിൽ വേണം ഈ എൻ്റെ കുഞ്ഞു മോളെ കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അവൾ കോലാഹലം ഒപ്പിക്കും, കയ്യിലൊന്നും നിൽക്കാത്ത കുട്ടിയാണ്, ഓടിക്കൊണ്ടേയിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെയുള്ള പാർക്കിൽ കുറച്ച് ആൾത്തിരക്കൊക്കെ കഴിഞ്ഞ ഇല്ലാത്ത പാർക്കിൽ വന്നേക്കുന്നത്. പള്ളിക്കര ബീച്ചിലൊന്നും നമ്മൾ പോയിട്ടേയില്ല. പിന്നെ നല്ല തിരക്കൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് കണ്ടോ, ഒന്നും അനുസരിക്കില്ല, പിടിക്കാൻ പാടില്ല. ഓ ഭയങ്കര സന്തോഷമായിട്ടാണ് ഇതിലൊക്കെ ഇരുന്നിട്ടാകുമ്പോൾ ഭയങ്കര സന്തോഷമായി. ആ സന്തോഷം കാണുമ്പോണ്ടല്ലോ നമ്മുടെ മനസ്സങ്ങ് നിറഞ്ഞു. അങ്ങനെ ഒരുപാട് പ്ലേസൊന്നും കണ്ടിട്ടില്ല കേട്ടോ. പറശ്ശിനിയൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് പോയത് കൊണ്ട് ഇപ്പോൾ പോകണ്ടെന്ന് വിചാരിച്ചു. മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഹസ്ബൻഡിന് ജോലി സംബന്ധമായിട്ട് ചെറിയ ആവശ്യമുണ്ടായിരുന്നു. വണ്ടിക്ക് പൊല്യൂഷനൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ 4 മണിക്ക് മുമ്പായി എത്തണം എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഒരുപാട് സ്ഥലങ്ങളിലൊന്നും പോയിട്ടില്ല. പക്ഷേ ഒരുപാട് സ്ഥലങ്ങളിൽ പോയില്ലെങ്കിലും ഈ ഒരു മെമ്മറി ഉണ്ടല്ലോ, ഇതൊക്കെയാണ് കേട്ടോ അവിടുന്ന് വാങ്ങിച്ച ഈ ഒരു മെമ്മറി ഉണ്ടല്ലോ, ഫാമിലീൻ്റെ കൂടെ പോയിട്ട് നമുക്ക് ചിലവഴിക്കുന്ന ആ ഒരു മെമ്മറി ഉണ്ടല്ലോ, അത് വേറെ തന്നെയാണ് കേട്ടോ. അത് മറക്കാൻ പറ്റൂല. എനിക്ക് കുറച്ച് ദിവസം ഭയങ്കര സങ്കടമായിരിക്കും, ഇവരൊക്കെ കൂടെ ഉണ്ടായതല്ലേ 2 ദിവസം, അപ്പോൾ ഇനി ഇവരില്ലാതെ ഭയങ്കര സങ്കടമാവും. അതാണ്. പിന്നെ നമ്മൾ വേറൊരു റെസ്റ്റോറൻറ്റിലെത്തി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ തിരിച്ചു പോകുന്ന വഴിയാണ്. അവിടെ നിന്നും കണ്ടോ ഒരു പ്ലേസിലിരിക്കുന്നില്ല. അങ്ങനെ ഞാൻ ഐസ്ക്രീം കഴിച്ചു. വേറെ കഴിക്കുന്ന വീഡിയോസ് ഉണ്ട്. ആ സമയത്ത് കുഞ്ഞ് കരഞ്ഞതുകൊണ്ട് ഹസ്ബൻഡിൻ്റെ മൊബൈലിലാണ് അതൊക്കെ എടുത്തത്. അതുകൊണ്ട് എൻ്റെ ഫോണിലില്ല. ഇവിടുത്തെ റൈഡിൽ ചെറിയ കുഞ്ഞല്ലേ, അപ്പോൾ അതിന് ശരിക്കും അറിയുന്നുണ്ടായിട്ടാ വീഴാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ അതിന് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. കുട്ടികൾക്ക് ഇതൊക്കെയല്ലേ ഒരു രസമല്ലേ. അപ്പോൾ ഇത് നമ്മൾ പോകുന്ന വഴിക്കാന്ന് ഞാൻ പറഞ്ഞില്ലേ. ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേരെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഇവിടുന്നും ഇവിടെ കളിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. വരുമ്പോൾ തന്നെ എവിടെ കളിക്കുന്നത് കണ്ടാലും ഭയങ്കരമായിട്ട് കരയും കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ലാസ്റ്റ് എടുത്ത ഇതാണ് കേട്ടോ. ഇനി വണ്ടിയിൽ കയറിയിട്ട് നേരെ വീട്ടിലേക്ക് വിടും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ടാറ്റാ.